ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ജിൻഡോ അതേപോലെ തന്നെ ഈ സീസണിൽ അനുമോളാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ അവസരങ്ങൾ അതൊക്കെ എങ്ങനെയുണ്ട്, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അടുത്ത എൻ്റെ റിലീസാവാൻ പോകുന്ന സിനിമ അനന്തൻകാട് എന്ന് പറയുന്ന മലയാള സിനിമയാണ്. അതിനടുത്ത് ഇപ്പം ചെയ്യാൻ പോകുന്നത് പൊൻതമിർ എന്ന് പറഞ്ഞ ഡയറക്ടർ പൊന്നുലകം എന്ന് പറയുന്ന തമിഴ് പടമാണ് അടുത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബിഗ് ബോസ് അവിടെ കഴിഞ്ഞു. ഞാൻ ആ ഒരു ഷോയിലേക്ക് പോയി തേർട്ടി ഫൈവ് ഡേയ്സ് നിന്നു, അതവിടെ കഴിഞ്ഞു ഇറങ്ങി. ഇനി ഞാൻ എൻ്റെ സിനിമകളുമായിട്ടും എൻ്റെ അഭിനയ ജീവിതമായിട്ടും മുന്നിലോട്ട് കുറേ ട്രാവൽ ട്രാവൽ ചെയ്ത് പോകും.
മസ്താനിയായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവോ?
ഞാൻ നേരത്തെ പറഞ്ഞു, ബിഗ് ബോസിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്നും ദയവ് ചെയ്ത് ചോദിക്കില്ലേ. സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. ഞാൻ കുറച്ച് നാൾ നല്ലൊരു ഷോ, ഏഷ്യാനെറ്റ് പോലത്തെ വലിയൊരു ചാനലിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ വലിയൊരു ഷോയിൽ പങ്കെടുക്കാൻ പറ്റിയ വലിയ കാര്യം, അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കാണുന്നു.
അപ്പോൾ
സോ അതവിടെ കഴിഞ്ഞു. ഇനി ഫുൾ ടൈം എൻ്റെ പഴയ ജോലി എന്താണോ അത് തന്നെയായിരിക്കും.
ആരാണ് അതല്ല, കപ്പടിക്കാൻ ആരാണ് അർഹൻ എന്നല്ല?
ഒന്നും ഒന്നും നമുക്കിപ്പം പറയാറായിട്ടില്ല ബ്രോ. നിങ്ങളെപ്പോലെ തന്നെയാണ് കാര്യം.
ലിജോ സാറിന്റെ പടത്തിൽ ഇനി എന്തെങ്കിലും ഒരു ചാ- ലിജോ സാറിന്റെ പടത്തില്
വിളിക്കട്ടെ, വിളിച്ചാൽ പോകാൻ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, അദ്ദേഹം വിളിച്ചാൽ പോവും, അത്ര തന്നെ.
ഈ അനീഷ്, ഷാനവാസ് അങ്ങനെ കുറെ വോട്ടിങ് വരുന്നുണ്ട്. അപ്പൊ അതിലേതെങ്കിലും ശരത്തേട്ടൻ ഒരാളുണ്ടാവുമല്ലോ കപ്പടിക്കണം എന്ന് ആഗ്രഹം.
ഇല്ല, ഞാൻ എത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. ആർക്കാണെങ്കിലും ഞാനതിൽ ഒരു കണ്ടസ്റ്റൻ്റായി പോയെന്ന നിലയ്ക്ക് ആരായാലും അത് കഴിവുള്ള ആൾക്ക് കിട്ടട്ടെ, അത് ആരാണോ അംഗീകാരം കിട്ടുന്നത് അവർക്കത് കിട്ടട്ടെ എന്നുള്ളതാണ്.
ആ ശരത്തേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സും ഒരുപാട് ഇപ്പൊ പുറത്തിറങ്ങി, ജിസേല്, ബെന്നി, ശൈത്യ എല്ലാവരും വന്നു.
അതെ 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 ജിസേൽ ബിന്നി
അപ്പൊ അവരായിട്ടുള്ള കോണ്ടാക്ട്
അവരുടെയൊക്കെ കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പം അവരെല്ലാവരും അവരവരുടെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഇനി അവരുടെ അവരുടെ കരിയറിലുള്ള അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള ഓരോ നീക്കങ്ങളാണ്, അത്രേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും.
ബിഗ് ബോസ് ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം ലാലേട്ടനെ കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടില്ല, വിളിക്കാൻ ശ്രമിച്ചു, കണ്ടില്ല.
അല്ലെങ്കിൽ
കാണണം കാണണം എന്ന് ആഗ്രഹമുണ്ട്.
കണ്ടില്ല.
ഏ
ശരത്തേട്ട, അതേപോലെ ഇപ്പൊ ലാലേട്ടനായിട്ടുള്ളൊരു വീഡിയോ സംസാരിക്കുന്ന ഹൃദയപൂർവ്വത്തിന്റെ സെറ്റ് വെച്ചായിരുന്നു തോന്നുന്നു. അപ്പൊ ഞങ്ങൾ കരുതിയ പടത്തിൽ ചേട്ടൻ എന്തെങ്കിലും റോളില്
ഇല്ല, ഞാനത് ലാലേട്ടനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി പോയതാണ്. അടുത്തുള്ള ലൊക്കേഷനിലായതുകൊണ്ട്, രാജസ്ഥാൻ്റെ ലൊക്കേഷനിലായതുകൊണ്ട് ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി അങ്ങനെ പോയതാണ്.
ഇനിയുള്ള സിനിമകളെ പറ്റി
ഇനി അടുത്ത് ഇറങ്ങാൻ പോകുന്ന അനന്തൻകാടാണ് എൻ്റെ മലയാള സിനിമ, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ലാസ്റ്റ് ഇറങ്ങിയത് ജങ്കാർ എന്ന മലയാള സിനിമയാണ്. ചെയ്യാൻ പോകുന്നത് തമിഴ് പടമാണ്. അനന്തൻകാടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എല്ലാവരും ആ സമയത്ത് എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം.
അനുമോളിന്റെ പ്ലേ അല്ല, അതല്ല, ചേട്ടനും അനുമോളും ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് ഇറങ്ങിയാലും കണ്ടിന്യൂ ചെയ്യും.
എല്ലാവരുമായിട്ടും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലില്ല, അതെല്ലാം അവിടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പ്ലീസ്.
ഫൈനലിലോട്ട് വിളിച്ചാൽ പോകും ബിഗ് ബോസ്.
പിന്നെ ഉറപ്പായിട്ടും ഗ്രാൻഡ് ഫിനാലേക്ക് എന്താണെങ്കിലും പോകണമല്ലോ, എന്തായാലും പോകണം. Thank you thank you. എടാ, ആര് വേണോ കപ്പടിക്കട്ടെ, അത് അത് കഴിവുള്ള ആൾക്ക് കപ്പ് കിട്ടട്ടെ. എടാ പോട്ടെ, എല്ലാവർക്കും ചേട്ടാ കപ്പടിക്കട്ടെ. അത് ആരാണെങ്കിലും നമുക്ക് എല്ലാവരും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. കപ്പ് പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ കഴിവുള്ള ആൾക്കാർ കപ്പ് കിട്ടട്ടെ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എടാ പോടാ, എടാ ഇരുട്ടായടാ അങ്ങോട്ട്. Sarath bro.
Correct.
ഓക്കേടാ, ബൈ. എടാ എന്തുവാ, ഓക്കെ അല്ലേ?
അല്ല, ഈ എന്താണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന്റെ ശേഷം ഭയങ്കര ഇതില് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ തമ്മിലുള്ള ശത്രുതയാണ് ഭയങ്കരമായിട്ട് ഇതാവണം. മസ്താനി
ഏ അങ്ങനെയൊന്നും ഒരു ശത്രുത ആരാ പറഞ്ഞ അങ്ങനെ ശത്രുത? അങ്ങനെ ശത്രു
സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ?
ഏ
കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നോ? ആ രീതിയിലാണ് ഇപ്പോഴും നിങ്ങൾ ഇമേജ് വരുന്നത് സോഷ്യൽ മീഡിയയിൽ.
ഇല്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ആരും വ്യക്തിയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അത് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ഒരു ഒരു ഒന്നുമില്ല.
ശരത്തേട്ടന് ആരോടും വ്യക്തി വിരോധമൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ.
അത് കഴിഞ്ഞില്ലേ?
ബിഗ് ബോസിലെ പരിപാടി കഴിഞ്ഞാൽ കഴിഞ്ഞു.
ശേ, പിന്നെ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എടാ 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 നീയൊക്കെ എന്തിനാണ്?
അത് തേങ്ങ തേങ്ങ തേങ്ങ
എടാ ഒന്നുമില്ല, എല്ലാവരും സന്തോഷമുള്ള കാര്യം. ഇതാ നമ്മൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ആദ്യം സിനിമയിലൂടെ വന്നതല്ലേ, അപ്പോൾ അത് തന്നെയാണ്.
അതാണ്
ഷോ കഴിഞ്ഞു, ഇനി നേരെ സിനിമയിലേക്ക് പുതിയ സിനിമകൾ ചെയ്യണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അല്ല, മസ്താനാണ് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
ഇവര് മസാല. ഓക്കെ ഏട്ടാ,
Anumol P R P R സംഭവം എന്താണ് ശരിക്കും ഉള്ളതാണോ എന്തെങ്കിലും?
എടാ
പതിനാറ് ലക്ഷം കൊടുക്കാൻ അതിന് മുകളിലുണ്ടോ ചേട്ടാ?
അറിയില്ല, അത് അനുമോളോട് ചോദിക്കും ഇറങ്ങുമ്പം.
പി ആർ കൊടുത്താൽ ആർക്കും വേണേലും നൂറ് ദിവസം നിൽക്കാന്നുള്ള ലെവലിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ജിൻഡോ അതേപോലെ തന്നെ ഈ സീസണിൽ പനിമോളാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. എന്താണ് ഇപ്പോൾ പി ആർ എന്നുള്ള ലെവലിലാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, അങ്ങനെയൊന്നുമല്ല. അവിടെ ഇത്ര പി ആർ ഉണ്ടെങ്കിലും അവിടെ നന്നായിട്ട് ഗെയിം കളിക്കണമല്ലോ, അതും കൂടെ നമുക്ക് നോക്കാം. ഓക്കേടാ.
ശരത്തേട്ടയ്ക്ക് പി ആർ ഉണ്ടായില്ലല്ലോ.
എനിക്കോ?
പി പി ആർ ഇല്ലാത്തതുകൊണ്ടാണോ നേരത്തെ ഔട്ടായത്, അല്ലെങ്കിൽ ഇപ്പൊ പി ആർ ഉള്ളത്?
എനിക്കുണ്ടെങ്കിൽ ഞാൻ അല്ല, എനിക്കറിയില്ല, അത് വോട്ട് കുറവുണ്ടായിരിക്കും.
ചേട്ടാ ശരത്തേട്ടൻ സപ്പോർട്ട് ആർക്കാ?
ഡോറടച്ചില്ലെങ്കിൽ ബി എം ഡബ്ല്യു കാറിലിരിക്കും.
എന്താ ഞാനാ?
സപ്പോർട്ട് ആർക്കാ?
ഞാൻ ബിഗ് ബോസിന്.
എടാ, ഈ ഡോർ അടക്കട്ടാ.
എടാ മാറടാ ബാക്കിന്ന്.
അടുത്ത അടുത്ത ഷൂട്ട് തുടങ്ങാൻ പോണി ചേച്ചി. എടാ okay, bye bye bye.
okay ഏട്ടാ, അടച്ചടച്ചു.